P Jayarajan, ഉപ്പിന് ഉപ്പുരസം നഷ്ടപ്പെട്ടാൽ അതിനെ എന്തിനു കൊള്ളും എന്നൊരു ചോദ്യം വേദപുസ്തകത്തിലുണ്ട്. ലീഗിനെ അതിൻ്റെ രാഷ്ട്രീയം നഷ്ടപ്പെട്ടാൽ പിന്നെ അതിന് എന്തിനു കൊള്ളും എന്ന് ആലോചിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് ലീഗിൻ്റെ ഈ അടുത്ത കാലത്തെ പല ചെയ്തികളും നമ്മളെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നുണ്ടോ? അങ്ങനെ ആലോചിക്കേണ്ട സമയമായിട്ടുണ്ടോ? ഇത് ഞാൻ താങ്കളോട് ചോദിക്കുന്നത്, താങ്കൾ മുസ്ലിം രാഷ്ട്രീയം, രാഷ്ട്രീയ ഇസ്ലാം എന്ന് പറഞ്ഞൊരു പുസ്തകം അടുത്ത മാസം ഇറക്കാൻ പോവുകയാണ്. അതിലെ ചില സാരാംശങ്ങൾ പറഞ്ഞപ്പോൾ അത് കേരളത്തിൽ സംഘപരിവാർ തന്നെ അവരുടെ ആളുകൾ തന്നെ ഒരു വിവാദമാക്കുകയും സാമൂഹ്യ മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും താൻ വളച്ചൊടിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾക്ക് ഒരു കുറിപ്പ് തന്നെ എഴുതേണ്ടി വരികയും ഒക്കെ ചെയ്തിരുന്നു. മുസ്ലിം രാഷ്ട്രീയത്തെ പഠിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണല്ലോ. ലീഗിൻ്റെ രാഷ്ട്രീയം മുസ്ലിം രാഷ്ട്രീയത്തിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. അതിങ്ങനെ ഉപ്പിൻ്റെ ഉപ്പുരസം നഷ്ടപ്പെട്ട ഘട്ടത്തിലേക്ക് പോവുകയാണ്. കടലിൽ നിസ്കാരപ്പായയിട്ട് നിസ്കരിക്കേണ്ടി വന്നാലും RSSനെ വിശ്വസിക്കരുത് എന്ന് മുഴങ്ങിയ ശബ്ദം ആദരണീയനായ ലീഗ് നേതാവ് CH Muhammad കോയയുടേതായിരുന്നു എന്ന് നമുക്കറിയാം. ആ അദ്ദേഹത്തിൻ്റെ അനുയായികൾ, പിൻഗാമികൾ ഇപ്പോൾ CH Muhammad കോയയുടെ അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? അവരുടെ രാഷ്ട്രീയം ഒരു നിർണായകമായ വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണോ? മുസ്ലിം രാഷ്ട്രീയത്തെ വിലയിരുത്തുന്ന, പഠിക്കുന്ന ഒരു നേതാവ് എന്ന നിലയ്ക്ക് താങ്കൾ എങ്ങനെ ഇതിനെ വിലയിരുത്തുന്നു?
ഇവിടെ ആദ്യമായിട്ട് ശ്രീ സജീവൻ പറഞ്ഞിട്ടുള്ള കാര്യം വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. ആ ലീഗിന് സ്വതന്ത്രമായിട്ടുള്ള നിലപാടെടുക്കാൻ അവകാശമുണ്ട്. പക്ഷെ അവർ ഈ പാർലമെൻ്ററി കമ്മിറ്റിയുടെ മുമ്പാകെ എഴുതി കൊടുത്തു, ഞങ്ങളിതിന് അനുകൂലമാണ്, ഒറ്റത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആ സമയനഷ്ടം ഒഴിവാക്കും, ധനനഷ്ടം ഒഴിവാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് അവർക്ക് പരസ്യമായിട്ട് അത് ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇവിടെയാണ് ഒളിച്ചു വെക്കപ്പെട്ട അജണ്ട നമുക്ക് ബോധ്യമാവുന്നത്. ഇപ്പോൾ CPIM സ്വാഭാവികമായിട്ടും ഇന്ത്യ കൂട്ടായ്മയുടെ ഭാഗമാണ്. ചില വ്യത്യസ്തതകൾ പരസ്യമായി പറയേണ്ട അവസരത്തിൽ ഞങ്ങൾ പറയുമല്ലോ, അതാണ് CPIM കൈക്കൊള്ളുന്ന നിലപാട്. ഇവിടെ മുസ്ലിം ലീഗ് ഇക്കാര്യത്തിലെടുത്തിട്ടുള്ള നിലപാട് ശരിക്ക് ഒളിച്ചു വെക്കപ്പെട്ട ഒരു അജണ്ടയായിട്ടാണ് ഇന്ന് സമൂഹത്തിന് മുമ്പിൽ വന്നിട്ടുള്ളത്. അതാണ് കൈരളി TV ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ NPC പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഞാൻ ആലോചിക്കുകയാണ്. അതായത് ബൈബിളിൽ പറഞ്ഞ ഈ വാചകമുണ്ടല്ലോ, ഉപ്പിന് ഉപ്പുരസം നഷ്ടപ്പെടുന്ന അവസ്ഥ. ആ ഒരു ഉപമ ഞാൻ വേറൊരു സ്ഥലത്ത് വായിച്ചത് ഈ BJPയുടെ ഒരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലാണ്.
1991 തെരഞ്ഞെടുപ്പിൽ ഈ കോലീബി സഖ്യം ഉണ്ടാക്കിയല്ലോ. ആ കോലീബി സഖ്യം BJP അനുഭാവികൾക്കിടയിൽ വലിയ നിലക്ക് വിമർശനം ഉയർത്തുകയുണ്ടായി. കാരണം കോൺഗ്രസുമായിട്ട് മാത്രമല്ല യോജിപ്പ്, ലീഗുമായിട്ടാണ്. കാരണം മുസ്ലിങ്ങളെ കെട്ടും കെട്ടി പാകിസ്ഥാനിലേക്ക് അയക്കണം എന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള BJPക്കാരെ കൊണ്ട് ലീഗിന് വോട്ട് ചെയ്യപ്പിക്കത്തക്ക നിലയിലുള്ള ഒരു നിലയിലേക്ക് അവർ മാറുന്നു. അതിനുവേണ്ടി കോഴിക്കോടും എറണാകുളത്തും തിരുവനന്തപുരത്തുമൊക്കെ വിവിധ ഘട്ടങ്ങളിൽ ചർച്ച ചെയ്യുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് കോലീബി സഖ്യമുണ്ടാക്കിയത്. ആ സഖ്യം കൊണ്ട് ഉദ്ദേശിച്ചത് KG മാരാരെ എങ്ങനെയെങ്കിലും നിയമസഭയിലെത്തിക്കണം, ഒരു സംഘപരിവാർ പ്രതിനിധിയെ കേരള നിയമസഭയിൽ എത്തിക്കാൻ വേണ്ടിയുള്ള കൃത്യമായ ഒരു ഗൂഢപദ്ധതിയായിരുന്നു അന്ന് ആവിഷ്കരിക്കപ്പെട്ടത്. താങ്കൾ പറഞ്ഞതുപോലെ ഏത് നിലയിലും BJP പിന്നെ RSSുമായിട്ട് ഒത്തുതീർപ്പില്ല എന്ന് പറഞ്ഞ CHൻ്റെ മകൻ മുനീർ അടക്കമാണ് ആ കൂടിയാലോചനകളിൽ പങ്കെടുത്തത്. അതേക്കുറിച്ച് ഈ BJPക്കകത്തുള്ള വിമർശനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഒരു അന്വേഷണ കമ്മീഷൻ നിയോഗിച്ചു. സേവ്യർ പോളുണ്ട്, അതുപോലെ രാമൻപിള്ളയുണ്ട്, ഇതുപോലെ ഉള്ള ആളുകൾ മറ്റേ ഇവിടെ പള്ളിയറ രാമൻ, പിന്നെ ഇവിടെ വയനാട്ടിലെ BJPയുടെ നേതാവായിട്ടുള്ള പള്ളിയറ രാമൻ ഉൾപ്പെടെ 3 പേർ നേർന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം, എന്ന് വെച്ചാൽ കോലീബി സഖ്യം പരാജയപ്പെട്ടു, തങ്ങൾ കോൺഗ്രസിനാലും ലീഗിനാലും വഞ്ചിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അവർ നൽകിയിട്ടുള്ള ഒരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതേ ഉപമയുണ്ട്. ഉപ്പിന് ഉപ്പുരസം നഷ്ടപ്പെട്ടാൽ എന്തായിരിക്കും ഫലം എന്ന ചോദ്യമുണ്ട് ആ BJPയുടെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ. അത് വളരെ കൃത്യമാണല്ലോ. കാരണം RSSകാർ ഈ നാട്ടിൽ ആകെ ഉടനീളം പ്രചരിപ്പിക്കും, രാജ്യത്തുടനീളം പ്രചരിപ്പിക്കുന്നത് മുസ്ലിം വിരോധമാണ്. നമ്മുടെ നരേന്ദ്രമോദി തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുള്ള 170-ലധികം പ്രസംഗങ്ങളിൽ 120 ഈ മുസ്ലിം വിരോധം ഛർദ്ദിച്ചു അദ്ദേഹം. അപ്പോൾ അത്രമേൽ മുസ്ലിം വിരോധം പ്രചരിപ്പിക്കുന്ന ഈ നാട്ടിലെ സംഘപരിവാർ ശക്തികൾ ലീഗുമായിട്ട് കേരളത്തിൽ കച്ചവടം നടത്തിയല്ലോ, ലീഗ് അതിനൊത്തു നിന്നു. എന്നിട്ട് മാത്രമല്ല, KG മാരാരുടെ ജീവചരിത്ര ഗ്രന്ഥം എഴുതിയിട്ടുള്ള പത്രപ്രവർത്തകനായിട്ടുള്ള കുഞ്ഞിക്കണ്ണൻ, K Kunhikannan, അദ്ദേഹം എഴുതിയത് പാഴായ പരീക്ഷണം എന്നുള്ള അധ്യായത്തിൽ അദ്ദേഹം എഴുതി വെച്ചു, കോൺഗ്രസിനെ ആയിരുന്നു ഞങ്ങൾക്ക് സംശയം, അല്ല ലീഗിനെ ആയിരുന്നു ഞങ്ങൾക്ക് സംശയം, പക്ഷേ കോൺഗ്രസിനേക്കാളും ആത്മാർത്ഥമായിട്ട് ലീഗ് ഈ കോലീബി സഖ്യത്തിന് വേണ്ടി പരിശ്രമിച്ചു എന്നാണ് ആ അധ്യായത്തിൽ എഴുതി വെച്ചത്. ഇവിടെ അതിന് സമാനമായിട്ടുള്ള അവസ്ഥയാണ് വന്നിട്ടുള്ളത്. കാരണം ഇവിടെ സംഘപരിവാർ ശക്തികളോട് ഏറ്റുമുട്ടി രാജ്യത്തിലെ മതന്യൂനപക്ഷ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഉത്തരവാദിത്വമുള്ള ഒരു പാർട്ടി, അതാണല്ലോ അവർ അവകാശപ്പെടുന്നത്. ന്യൂനപക്ഷത്തിൻ്റെ താല്പര്യമാണ് ഞങ്ങൾ സംരക്ഷിക്കുന്നത്. ഇവിടെ NPC നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ശരിയാണ്. ഞാൻ ഈ കേരളത്തിലെ 75 കൊല്ലക്കാലത്തെ മുസ്ലിം രാഷ്ട്രീയത്തെ സംബന്ധിച്ചും രാഷ്ട്രീയ ഇസ്ലാമിനെ സംബന്ധിച്ചും ഒരു പഠനം നടത്തിയൊരു പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പേ തയ്യാറാക്കിയതാണ്. തെരഞ്ഞെടുപ്പിന് ശേഷമാണ് അതിൻ്റെ പ്രസിദ്ധീകരണം നടത്താൻ തീരുമാനിച്ചത്. ആ പ്രകാശനം ഒക്ടോബറിൽ നടത്താൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ അതിനകത്ത് പ്രതിപാദിക്കുന്ന ഒരു വിഷയം ഈ തരുണത്തിൽ പ്രസക്തമാണെന്നാണ് ഞാൻ കരുതുന്നത്. അത് ഇപ്പോൾ പാർലമെൻറ്റിൽ കേന്ദ്ര ഗവൺമെൻറ് ഈ 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം അവരൊരു ബില്ല് അവതരിപ്പിച്ചിരിക്കുകയാണ്. വഖഫ് റദ്ദാക്കൽ നിയമം എന്നാണ് ബില്ലാണ് അതിൻ്റെ പേര്, വഖഫ് റദ്ദാക്കൽ. ഈ പ്രേക്ഷകരുടെ അറിവിലേക്കായിട്ട് പറയുകയാണ്, എന്താണ് വഖഫി എന്ന് പറഞ്ഞാൽ? ഒരു ഇസ്ലാം മതവിശ്വാസി തൻ്റെ സ്വത്ത് അത് ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ, തൻ്റെ സമ്പത്ത് ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ സമുദായത്തിന് സമർപ്പണം ചെയ്യലാണ്, ഇഷ്ടദാനം കൊടുക്കലാണ്. അതാണ് വഖഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. ആ വഖഫ് ചെയ്യപ്പെട്ട സ്ഥലം രാജ്യത്തുടനീളമുണ്ട്. ആയിരക്കണക്കിന് കോടി ഉറുപ്പിയുടെ വിലമതിക്കുന്ന സ്ഥലങ്ങൾ വഖഫ് ചെയ്യപ്പെട്ട സ്ഥലങ്ങളായിട്ടുണ്ട്. ആ വഖഫിൻ്റെ ഭരണം ഓരോ സംസ്ഥാനത്തുമുള്ള വഖഫ് ബോർഡുകളാണ്. ആ വഖഫിൻ്റെ സ്ഥലങ്ങൾ അന്യാധീനപ്പെട്ടതാണ് മുസ്ലിം സമുദായത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നൊരു വിഷയം. ആ വഖഫിന് നിയന്ത്രണം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ മാത്രം പോരാ, ഇതര സമുദായത്തിൽപ്പെട്ടവർ കൂടി വേണം എന്ന് പറഞ്ഞിട്ടും അതോടൊപ്പം തന്നെ ഈ അന്യാധീനപ്പെട്ട ഭൂമി വീണ്ടെടുക്കുന്നതിനുള്ള എല്ലാ നടപടികൾക്കും വലിയ നിലക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുമാണ് ഈ ബില്ലിൽ നിർദ്ദേശിക്കപ്പെട്ടത്. BJP government എപ്പോഴും ഈ പാർലമെൻറ്റിലൊക്കെ നിയമം കൊണ്ടുവരുമ്പോൾ അവരാദ്യം ഇത് സ്വകാര്യ ബില്ലായിട്ടാണ് അവതരിപ്പിക്കുക. അപ്പോൾ സ്വകാര്യ ബില്ലായിട്ട് അവതരിപ്പിച്ചിട്ട് ഇതൊരു ടെസ്റ്റ് ഡോസ് പോലെ, അതാണ് ഒരു പിന്നെ ഇഞ്ചക്ഷന് മുമ്പേ ടെസ്റ്റ് ഡോസ് കൊടുക്കുന്നത് പോലെ ഈ കഴിഞ്ഞ പിന്നെ രാജ്യസഭയിൽ കഴിഞ്ഞ പിന്നെ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പേ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ രാജ്യസഭയിൽ ഈ വഖഫ് റിപ്പീൽ ബില്ല് ഒരു സ്വകാര്യ അംഗം അവതരിപ്പിച്ചു. ആരാണ്? ഉത്തർപ്രദേശിലെ ഹർനാഥ് സിംഗ് യാദവ് എന്ന് പറയുന്ന ഒരു BJP അംഗമാണ് ഈ വഖഫ് റിപ്പീൽ ബില്ല് അവതരിപ്പിച്ചത്, സ്വകാര്യ ബില്ലായിട്ടാണ്. അപ്പോൾ അന്ന് ശക്തമായിട്ട് എതിർപ്പ് വന്നത് CPM പ്രതിനിധികൾ രാജ്യസഭയിൽ ഉയർത്തിയതാണ്. ശിവദാസനും ബ്രിട്ടാസും റഹീമും ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധമുയർത്തിയപ്പോൾ രാജ്യസഭയിലെ അംഗമായിരുന്നു നമ്മുടെ വഹാബ്. മിണ്ടിയില്ലല്ലോ, ഒറ്റ അക്ഷരം അനങ്ങിയിട്ടില്ല.
അന്ന് തന്നെ CPM-ൻ്റെ അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു, ഇത് ഒരു അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ്, സൂചനയാണ്, ഇതൊരു സൂചന മാത്രമാണ്. ആ സൂചനയെ അടിസ്ഥാനപ്പെടുത്തി അന്നതിനെ എതിർക്കാൻ CPIM അംഗങ്ങൾ, ലീഗ് നിശബ്ദത പാലിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം നേരത്തെ ഉള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ സ്വകാര്യ ബില്ല് കൊണ്ടുവന്നിട്ട് ഒരു ടെസ്റ്റ് ഡോസ് കൊടുത്തതിന് ശേഷം അത് നിയമമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ബില്ല് അവതരിപ്പിക്കുക. അതിപ്പോൾ നടന്നിരിക്കുകയാണ്. ലീഗ് മിണ്ടിയോ? നിങ്ങൾ നോക്കൂ, നമ്മുടെ സംസ്ഥാനത്ത് എന്തെല്ലാം ബഹളമാണ് ഉണ്ടാക്കിയത്. വഖഫ് സംരക്ഷണ റാലി നടത്തി, അതിനുവേണ്ടി മതസംഘടനകളെ ആകെ യോജിപ്പിച്ചു. കോഴിക്കോട്ട് മതസംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്തു. അതിലാരൊക്കെയാണ് പങ്കെടുത്തത്? ലീഗുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, ഇസ്ലാം മതസംഘടനകളാകെ ഒന്നിച്ചു. എന്തായിരുന്നു വിഷയം? അവിടെയാണ് ഈ ലീഗിൻ്റെ കാപട്യം ഈ നാട്ടിലെ മുസ്ലിം ന്യൂനപക്ഷത്തിൽപ്പെട്ടവരും പൊതുസമൂഹവും തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ലീഗിൻ്റെ കാപട്യമാണ്. എന്തിനാണ് വഖഫ് സംരക്ഷണ റാലി നടത്തിയത്? ഇപ്പോഴല്ലേ വഖഫ് സംരക്ഷണ റാലി നടത്തേണ്ടത്? വഖഫ് ചെയ്യപ്പെട്ട ആയിരക്കണക്കിന് കോടി ഉറുപ്പിയുടെ സ്വത്തുകൾ അന്യാധീനപ്പെടുന്നതിന് സഹായകരമായിട്ടുള്ള നിലയിൽ ഇപ്പോൾ വഖഫ് റദ്ദാക്കൽ നിയമം കൊണ്ടുവന്നപ്പോൾ സിംഹഗർജനം പോലെ ഉയരേണ്ടേ ന്യൂനപക്ഷ, മതന്യൂനപക്ഷ, മുസ്ലിം ന്യൂനപക്ഷ താല്പര്യം സംരക്ഷിക്കുന്ന ഒരു പാർട്ടി മിണ്ടിയോ? അവർ ഒറ്റ അക്ഷരം പ്രതികരിച്ചോ? നിങ്ങൾ നോക്കൂ, ആ വഖഫ് സംരക്ഷണ റാലി നടത്തിയത് കേരളത്തിലെ LDF സർക്കാരിനെതിരായിരുന്നു, പിണറായി സർക്കാരിനെതിരായിരുന്നു. എന്തായിരുന്നു അതിൻ്റെ പിന്നിൽ? അതിൻ്റെ യഥാർത്ഥ കാരണം എന്തായിരുന്നു? കേരളത്തിലെ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുക, അതുപോലെ തന്നെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതിന് സർക്കാർ നിയോഗിച്ചിട്ടുള്ള വഖഫ് ബോർഡ്, അതിനകത്തുള്ള നിയമന പ്രശ്നമാണ്. ആകെ എത്രയാ നിയമനം? 127 ആകെ ജീവനക്കാർ അതിനകത്ത്. കേരളത്തിലെ വഖഫ് ബോർഡിൽ ഇപ്പം 127 ജീവനക്കാർ മാത്രമാണ്. അതിൽ സ്ഥിര നിയമനം എന്ന് പറഞ്ഞാൽ 27 പേരുടേത് മാത്രം, 27 തസ്തികയെ അനുവദനീയമായിട്ടുള്ള തസ്തികയുള്ളൂ. അപ്പോൾ അത്തരമൊരു കാര്യത്തിൽ PSCക്ക് വിട്ടു, ആ നിയമന പ്രശ്നം PSCക്ക് വിട്ടു, പബ്ലിക് സർവീസ് കമ്മീഷന് വിട്ടു. ഇതായിരുന്നല്ലോ ബഹളത്തിനും പ്രക്ഷോഭത്തിനും കലാപത്തിനും ഒക്കെ തയ്യാറാവാൻ ലീഗിനെ പ്രേരിപ്പിച്ച ഘടകം, ജമാഅത്തെ ഇസ്ലാമിയെ പ്രേരിപ്പിച്ച ഘടകം. യഥാർത്ഥത്തിൽ കേരളത്തിലെ പിണറായി സർക്കാർ വളരെ സമർത്ഥമായിട്ട് ഒരു നിലപാട് സ്വീകരിച്ചു. ഇതര സമുദായ അംഗങ്ങൾ ഈ വഖഫ് ചെയ്യപ്പെട്ട സ്വത്തുക്കളുടെ കൈകാര്യം ചെയ്യാൻ വരുന്നു എന്ന ഒരു പ്രതീതി ഉണ്ടാക്കി, മതവികാരമുണ്ടാക്കി LDF സർക്കാരിനെതിരായിട്ട് വിശ്വാസികളെ അണിനിരത്താൻ വേണ്ടി വെള്ളിയാഴ്ച തോറും കുത്തുവാ പ്രസംഗത്തിന് ശേഷം സർക്കാർ വിരുദ്ധ പ്രസംഗം, രാഷ്ട്രീയ പ്രസംഗം, എവിടെ? പള്ളികളിൽ. പാടുണ്ടോ അത്?
മതസ്ഥാപനങ്ങൾ ദുരുപയോഗം തടയൽ നിയമമനുസരിച്ച് ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. ആരാധനാലയങ്ങളിലെ രാഷ്ട്രീയ പ്രചരണം, രാഷ്ട്രീയ പ്രവർത്തനം ശിക്ഷാർഹമായിട്ടുള്ള കുറ്റമാണ്. പക്ഷേ ലീഗ് ജമാഅത്തെ ഇസ്ലാമിയായി ചേർന്നുകൊണ്ട് ഇത്തരമൊരു നീക്കം നടത്തിയപ്പോൾ പിണറായി സർക്കാർ ഒരു നിലപാട് സ്വീകരിച്ചു. ഞങ്ങൾക്ക് വഖഫ് ബോർഡ് നിയമനങ്ങൾ മുസ്ലിം ഇതര വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ കൊണ്ട് നിറക്കണം, അവരെ നിയമിക്കണം എന്നുള്ള യാതൊരു താല്പര്യവുമില്ല. ഞങ്ങൾ സുതാര്യമായിട്ട് അഴിമതിരഹിതമായിട്ട് നിയമനം നടത്തണമെന്നുള്ളൊരു ഒറ്റ താല്പര്യത്തിന് മേലെയാണ് PSCക്ക് വിട്ടത്. നിങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ ഞങ്ങളൊരു കാര്യം ചെയ്യാം, ക്ഷേത്രങ്ങൾ നിയന്ത്രിക്കുന്ന ദേവസ്വം ബോർഡിലെ നിയമനങ്ങൾ അത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ്. ആ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് എങ്ങനെയാണോ നിയമനം നടത്തി ക്ഷേത്രങ്ങളിലും ദേവസ്വം ബോർഡുകളിലും തസ്തികൾ നിറക്കുന്നത്, അതേപോലെ ഞങ്ങളുമാവാം സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ബോർഡ്. സുന്നി സംഘടനകളിൽ പ്രധാനമാണ് ജിഫ്രി തങ്ങളുടെയും അതുപോലെ തന്നെ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെയും സംഘടനകൾ. അവർ ഗവൺമെൻറ്റിൻ്റെ ഈ തികച്ചും ശരിയായിട്ടുള്ള നിലപാട് വന്നപ്പോൾ അവർ ഈ പ്രക്ഷോഭത്തിൽ നിന്ന് പിൻവാങ്ങി. പക്ഷേ ലീഗിന് എന്തായിരുന്നു വിഷമം? ജമാഅത്തെ ഇസ്ലാമിക്ക് എന്തായിരുന്നു വിഷമം? കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നത് ലീഗില്ലാതെ കേരളം ഭരിക്കാൻ പറ്റില്ല എന്നുള്ള അഹംഭാവത്തോടുകൂടി മേനി നടിച്ച് വീമ്പ് പറഞ്ഞ് നടന്നിരുന്ന ലീഗ് നേതാക്കന്മാർക്ക് തിരിച്ചടി ഉണ്ടാക്കിക്കൊണ്ട് തുടർഭരണം വന്നു. ആ തുടർഭരണം വന്നതാണ് ലീഗിനെ പ്രകോപിപ്പിച്ചത്. അപ്പോൾ നിയമന പ്രശ്നം അവർക്ക് ഒരു പ്രക്ഷോഭം നടത്താൻ, പള്ളികളെ ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ വിരുദ്ധ രാഷ്ട്രീയ പ്രസംഗം നടത്താൻ അവസരമുണ്ടാക്കാൻ അവർ പരിശ്രമിച്ചു. സർക്കാരിൻ്റെ സമർത്ഥമായ ഇടപെടൽ കൊണ്ട് കഴിഞ്ഞില്ല. എന്നിട്ടോ കോഴിക്കോട് കടപ്പുറത്ത് അവർ റാലി നടത്തി, പ്രസംഗം നടത്തി. അവർ അവരുടെ ഈ ഇതുണ്ടല്ലോ, അവരുടെ ആഗ്രഹം അടക്കി എന്ന് പറഞ്ഞ പോലെ അവരുടെ ഈ പറയുന്ന വികാരങ്ങളൊക്കെ അവിടെ പ്രസംഗിച്ചു തീർത്തു. പള്ളികളെ ഉപയോഗിക്കാൻ അവർ കഴിഞ്ഞില്ല. ഞാൻ പറയുന്നത്, ഇപ്പോൾ വഖഫ് സംരക്ഷണ റാലി നടത്തേണ്ട സന്ദർഭത്തിൽ എന്താ ലീഗ് മിണ്ടാത്തത്? ഈ സ്വകാര്യ ബില്ലിലോ രാജ്യസഭയിൽ വന്നപ്പോൾ എന്താണ് ലീഗിൻ്റെ പ്രതിനിധി ഒറ്റ അക്ഷരം അനങ്ങാതിരുന്നത്? അത് പബ്ലിക്കിൻ്റെ മുമ്പിൽ കൊണ്ടുവരേണ്ട കാര്യമാണ്. രാജ്യസഭയിൽ ഒരു സ്വകാര്യ ബില്ല് കൊണ്ടുവന്ന് ഇത്തരമൊരു നീക്കം നടത്തുമ്പോൾ അതിനെ അവിടെ എതിർക്കണം. ഇപ്പോൾ ഗവൺമെൻറ് തന്നെ ഈ വഖഫ് റിപ്പീൽ ആക്ട് ബില്ല് കൊണ്ടുവന്നപ്പോൾ ആ ബില്ലിനെ പരസ്യമായിട്ട് എതിർക്കാനും വഖഫ് സംരക്ഷണ റാലിക്ക് വേണ്ടി സംഘാടക സമിതി ഉണ്ടാക്കാനും ഉത്തരവാദപ്പെട്ട ലീഗ് എന്താ അതിന് തയ്യാറാവാത്തത്? ഇതാണ് ലീഗിൻ്റെ കാപട്യം. ആ കാപട്യങ്ങളെല്ലാം തുറന്നു കാണിക്കുന്ന ഒരു പുസ്തകമാണ് എഴുതിയിട്ടുള്ളത്. പുസ്തകത്തിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. സ്വാഭാവികമായിട്ടും ഒക്ടോബർ അവസാനത്തെ ആഴ്ച അത് പ്രകാശനം ചെയ്യും എന്നാണ് ഞാൻ കരുതുന്നത്. ആ അവസരത്തിൽ അതിൻ്റെ വിശദമായിട്ടുള്ള ചർച്ച നടത്തണം. കാരണം മുസ്ലിം രാഷ്ട്രീയം മാത്രമല്ല, രാഷ്ട്രീയ ഇസ്ലാം, പൊളിറ്റിക്കൽ ഇസ്ലാം. നമ്മുടെ സമൂഹത്തിൽ ഹിന്ദു ഏകീകരണം ഒരു ഭാഗത്ത് RSS നടത്തുമ്പോൾ ഇപ്പുറത്ത് മുസ്ലിം ഏകീകരണം നടത്താൻ വേണ്ടി പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കൂട്ടുപിടിച്ച് അവരുടെ ചുമലിൽ കൈയിട്ടുകൊണ്ടാണ് സാമുദായിക രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ലീഗ് മുന്നോട്ട് വരുന്നത്. അതെല്ലാം സംബന്ധിച്ച് കൃത്യമായിട്ടൊരു വിമർശനപരമായിട്ടൊരു പരിശോധന നടത്തുന്നുണ്ട്. ചർച്ചകൾ അതിനെ അടിസ്ഥാനപ്പെടുത്തി പിന്നീടാവാം ചർച്ചകൾ നടത്തണം എന്നതാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എൻ്റെ ആഗ്രഹം. അതാണ് സംബന്ധിച്ച് പറയാനുള്ളത്.